എല്ലാവർക്കും നമസ്കാരം. ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പ്രതിഭയെ പരിചയപ്പെടുത്തുകയാണ്. അഭിനയ രംഗത്ത്, സാഹിത്യ രംഗത്ത്, അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് ഇടുക്കിയിൽ നിറഞ്ഞു നിന്ന ഒരു പ്രതിഭ. ഇന്ന് മലയാള സിനിമയിൽ ഒട്ടനവധി വേഷങ്ങൾ ചെയ്ത് ഇന്ന് നമ്മുടെയെല്ലാം പ്രിയപ്പെട്ടവനായി മാറിയിട്ടുള്ള പ്രിയപ്പെട്ട കെ.പി അനിലാണ്. അനിലേട്ടാ നമസ്കാരം.
നമസ്കാരം.
നിറയെ സിനിമകളുമായിട്ട് നമ്മുടെ ജീവിതം മറ്റൊരു ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ? മുമ്പെല്ലാം രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള രീതിയിലായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്. ഇന്നിപ്പോൾ അഭിനയ പ്രതിഭയായി മാറിയിരിക്കുകയാണല്ലേ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഒട്ടനവധി സിനിമകൾ ചെയ്ത ഒരാളല്ല ഞാൻ. മലയാളത്തിൽ കുറേ സിനിമകൾ ചെയ്തു, തമിഴിൽ ചില സിനിമകൾ ചെയ്യാനായിട്ട് പറ്റി. എങ്കിൽ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ നല്ലൊരു എൻട്രി കിട്ടാതെ എന്ന് പറഞ്ഞ് ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി നടക്കുന്നവരുടെയും അല്ലെങ്കിൽ സിനിമ സ്വപ്നം കാണുന്നവരുടെയും എല്ലാവരുടെയും ഏറ്റവും വലിയ പ്രതീക്ഷ ഇന്നല്ലെങ്കിൽ നാളെ സ്റ്റാറാകുമെന്നുള്ള പ്രതീക്ഷയാണ്. എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് സിനിമയിൽ അഭിനയിക്കാനായിട്ട് വരുന്നുണ്ടെങ്കിലും എല്ലാവർക്കും സിനിമ അങ്ങനെ കിട്ടുന്നൊരു സംഭവമല്ല. ഭാഗ്യവശാൽ എനിക്കിപ്പോൾ ഈ അടുത്ത ദിവസമാണെങ്കിൽ ഇടുക്കി പ്രധാന ലൊക്കേഷനായിട്ടുള്ള വിശുദ്ധ തെമ്മാടികൾ എന്ന സിനിമയിൽ ഒരു അത്ര മോശമല്ലാത്തൊരു വേഷം ചെയ്യാനായിട്ട് എനിക്ക് കഴിഞ്ഞു. ഞാൻ അത്ര മോശമല്ലാത്ത എന്ന് പറഞ്ഞത് വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ബിബിൻ ജോർജ്, ലാലു അലക്സ്, അശോകൻ, ധർമ്മജൻ ബോൾഗാട്ടി തുടങ്ങിയിട്ടുള്ള പ്രമുഖരായ ആർട്ടിസ്റ്റുകളോടൊപ്പം ഇതിനു മുമ്പ് പലപ്പോഴും നമുക്ക് വലിയ ആർട്ടിസ്റ്റുകളുടെ ഒപ്പം വേഷം ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല.
ധർമ്മജൻ, ധർമ്മ ആ
മിക്കവാറും എല്ലാ ആർട്ടിസ്റ്റുകളുമായിട്ടും തന്നെ കോമ്പിനേഷനായിട്ടുള്ള സീനുകളുള്ള ഒരു വേഷം ചെയ്യാനായിട്ട് എനിക്ക് കഴിഞ്ഞു. അതിൻ്റെ എഡിറ്റിങ് പൂർത്തിയായി, ഡബ്ബിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആരാ സംവിധായകൻ അതിൻ്റെ?
അതിന് ശ്രീജിത്ത് വിജയൻ, അതുപോലെ തന്നെ രഞ്ജിത്ത്, രണ്ടുപേരും ചേർന്നാണ് ആ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്.
നമ്മുടെ തുടക്കം എങ്ങനെയായിരുന്നു? എന്നുവെച്ചാൽ മുമ്പ് എഴുത്തുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ നിരവധി കാസറ്റുകൾക്ക് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണ് തുടക്കം നിലവിലെ?
ഞാനങ്ങനെ ആദ്യം ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്ങുകളാണ് എഴുതുന്നത്. ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് ഞാനിങ്ങനെ പാട്ടൊക്കെ എഴുതുന്ന ആളാണെന്ന് അറിഞ്ഞതുകൊണ്ട് അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ഒരു CD-ക്ക് വേണ്ടി പാട്ട് ചെയ്യാമോ എന്ന് ചോദിച്ചു. അതാദ്യം ഒരു പാട്ട് ചെയ്യാനാണെന്ന് പറഞ്ഞിരുന്നത്. ഒരു പാട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ഭാഗ്യവശാൽ ആ CD-ക്ക് വേണ്ട മുഴുവൻ പാട്ടുകളും, എന്നെന്നും സ്നേഹപ്രവാഹം എന്ന CD-യിലേക്ക് വേണ്ടിയുള്ള മുഴുവൻ പാട്ടുകളും ഞാനാണ് എഴുതിയത്. അത് മധു ബാലകൃഷ്ണൻ അടക്കം വരുന്ന, അതുപോലെ ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിമായിട്ടുള്ള പാട്ടുകാർ എല്ലാവരും വരുന്ന ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് അത് ചെയ്തു. അതിനോടൊപ്പം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോൾ ടി ചാക്കോ ഒക്കെ
സംഗീത സംവിധാനം അല്ലേ?
സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ള ഒരു CD-ക്കകത്ത് 2 പാട്ടുകൾ. ഈ 2 CD-യും ഏകദേശം ഒരേ സമയത്തായിരുന്നു പുറത്തു വന്നത്.
ഏകദേശം ഒരു 2010-12 കാലഘട്ടങ്ങളിലാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, 2010 2012.
അന്നെല്ലാം ഇങ്ങനെ CD-കൾക്കിടെ ഒരു വലിയൊരു തരംഗം ഉള്ള സമയത്താണ് അനിലേട്ടൻ്റെയൊക്കെ ഒരുപാട് പാട്ടുകളിങ്ങനെ നമ്മൾ ഇറങ്ങി കണ്ടിട്ടുള്ളത്.
ആ, അതെ അതെ. ഉവ്വ. ആ,
തുടർന്ന് ഇതേ രീതിയിൽ തന്നെ ഒരുപാട് CD-കൾ ഇറക്കിയിട്ടുണ്ടല്ലേ?
ഒരുപാട് CD-കൾ. കള്ളിമാലി ദേവീക്ഷേത്രത്തിന് വേണ്ടിയുള്ള മുഴുവൻ പാട്ടുകളും ഞാനാണ് എഴുതിയത്.
ദേവീക്ഷേത്രം
അതുപോലെ എറണാകുളം ജില്ലയിലെ പല്ലാരിമംഗലം അമ്പലത്തിന് വേണ്ടിയുള്ള CD-ക്കകത്ത് ഉള്ള മുഴുവൻ പാട്ടുകളും ഞാനാണ് എഴുതിയത്. അത് വ്യത്യസ്തമായിട്ടുള്ള ദൈവസങ്കല്പങ്ങളെക്കുറിച്ചുള്ള ഗാനങ്ങളായിരുന്നു. പിന്നെ അതുകൂടാതെ ഒരുപാട് CD-കൾക്ക് വേണ്ടിയും പിന്നെ CD-യുടെ കാലം അവസാനിച്ചതിന് ശേഷം ആൽബങ്ങൾക്ക് വേണ്ടിയുമൊക്കെ ആയിട്ടൊക്കെയുള്ള കുറേ പാട്ടുകൾ എഴുതാനായിട്ട് എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു 10-100-ലധികം പാട്ടുകൾ എൻ്റേതായിട്ട് പുറത്തു വന്നിട്ടുണ്ട്.
എഴുതി പുറത്ത് വന്നിട്ടുണ്ടല്ലേ? ഇപ്പോൾ ഈ പാട്ടുകൾക്ക് മുമ്പേ തന്നെ നമ്മൾ കവിതകൾ എഴുതുന്ന ഒരു ശീലം ഉണ്ടായിരുന്നല്ലേ?
ആ
അത് പ്രസിദ്ധീകരണങ്ങളിലെല്ലാം വന്നിട്ടുണ്ടോ നിലവിൽ?
ഞാനങ്ങനെ ശരിക്കും എൻ്റെ ഒരു കലാപ്രവർത്തന രംഗത്തേക്ക് സ്കൂൾ ഒക്കെ വിദ്യാഭ്യാസ കാലത്തിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുകഥകൾ ആയിരുന്നു ആദ്യമായിട്ട് ഞാൻ എഴുതിക്കൊണ്ടിരുന്നത്. അങ്ങനെ ചെറുകഥകൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വരുന്നത്. അപ്പോൾ രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ എഴുത്തെല്ലാം അവിടെ അങ്ങ് അവസാനിപ്പിച്ചിട്ട് രാഷ്ട്രീയത്തിൽ ഏതാണ്ട് മുഴുവൻ സമയം പ്രവർത്തകനായി മാറുകയും അതിനോടൊപ്പം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3 പ്രാവശ്യം അടുപ്പിച്ച് ജനപ്രതിനിധിയായി. അപ്പോൾ രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് vice president, standing committee chairman ഒക്കെ ആയിട്ട് 15 വർഷക്കാലം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പം അതിനോടൊപ്പം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം എന്ന നിലയിലൊക്കെയുള്ള പ്രവർത്തനങ്ങൾ മൂലം എന്ന് പറഞ്ഞാൽ എഴുത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് ശ്രദ്ധിക്കാനായിട്ട് കഴിഞ്ഞിരുന്നില്ല.
രാജാക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ vice president
എന്നാൽ പിന്നീട് ഇതെല്ലാം കൂടെ നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നതുകൊണ്ട് ഷോർട്ട് ഫിലിമുകളിൽ, ആൽബങ്ങളിൽ, അപ്പം ഞാൻ അഭിനയിക്കുന്ന ആൽബങ്ങൾക്ക് വേണ്ടി ഞാൻ തന്നെ പാട്ടെഴുതും. ഞാൻ തന്നെ പാട്ടെഴുതിയിട്ട് ആരെങ്കിലും സംഗീതം ചെയ്യും, ആരെങ്കിലും പാടും, ഞാൻ തന്നെ അഭിനയിക്കും. അങ്ങനെ കുറേ ആൽബങ്ങൾ ഇറക്കി, കുറേ ഷോർട്ട് ഫിലിമുകൾ പുറത്തു വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് KR Sreejith എന്ന് പറയുന്ന എറണാകുളംകാരൻ എൻ്റെ സിനിമയിൽ ഗ്രേ എന്ന് പറയുന്ന ഒരു മലയാളം പടത്തിൽ അഭിനയിച്ചു.
സംവിധായകൻ
അതിനുശേഷം അദ്ദേഹത്തിൻ്റെ തന്നെ ഈഡൻ എന്ന് പറയുന്ന ഒരു മലയാളം പടത്തിൽ അഭിനയിച്ചു. അതുപോലെ തമിഴിൽ പുറത്തിറങ്ങിയ കുണ്ട്രുവിടവ എന്ന് പറയുന്ന ഒരു തമിഴ് പടത്തിൻ്റെ അകത്ത് പ്രധാന വേഷം ചെയ്തത് ഞാനായിരുന്നു. അതിനോടൊപ്പം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എയർ ബോക്സ് എന്ന് പറയുന്ന ഒരു തമിഴ് പടം ചെയ്തു. അങ്ങനെയൊക്കെ വന്ന് നിൽക്കുമ്പോഴാണ് ഞാനൊരു ഉപതെരഞ്ഞെടുപ്പിന് മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു. ആ തെരഞ്ഞെടുപ്പിന് മത്സരിച്ച് പരാജയപ്പെട്ട അന്നാണ് ഷോജി സെബാസ്റ്റ്യൻ സാറ് എന്നെ വിളിച്ചിട്ട് ഒരു സിനിമയിലൊരു വേഷമുണ്ട്, വന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ എന്നാൽ ഞാൻ വരേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ന് തന്നെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് തന്നെ പോയി ഞാനൊരു വേഷം ചെയ്തു. ആ സിനിമ ഈയിടെ റിലീസായി.
പേരെന്താണത്?
എല്ല്.
എൽ.
എല്ലെന്ന് പറഞ്ഞാൽ ലില്ലിയത്ത് എന്ന് പറയുന്ന ഒരു ഈ ക്രിസ്ത്യൻ കുടുംബങ്ങളിലൊക്കെ പരമ്പരാഗതമായിട്ടുള്ള കോട്ടയം, ഇടുക്കി ജില്ലകളിലൊക്കെയുള്ള ക്രിസ്ത്യൻ കുടുംബങ്ങളിലെ ഒരു വെച്ചാരാധനയെ സംബന്ധിച്ചുള്ള ഒരു സ്റ്റോറിയായിരുന്നു.
സ്റ്റോറിയായിരുന്നു അല്ലേ?
അത് കേരളത്തിലെ തിയേറ്ററുകളിൽ റിലീസായി. പക്ഷെ അതിന് വലിയ പടങ്ങൾ, നമ്മുടെ മമ്മൂട്ടിയുടെയും അതുപോലെ പ്രേമലു അടക്കമുള്ള പടങ്ങൾ ഒക്കെ നിൽക്കുന്ന സമയത്തായിരുന്നു ആ പടം തിയേറ്ററിൽ വന്നത്. അതുകൊണ്ട് വേണ്ടത്ര പ്രേക്ഷക ശ്രദ്ധ നേടാതെ പോയൊരു പടമാണ്. ഉടനെ യൂട്യൂബിൽ ആ പടം റിലീസാകും, യൂട്യൂബിലല്ല OTTയിൽ ആ പടം റിലീസാകും എന്നാണ് ഞാൻ അറിയുന്നത്.
രചനയുമായിട്ടാണ് ശരിക്കും ആദ്യം ഇറങ്ങിയത്. അപ്പോൾ അതിനോടൊപ്പം തന്നെയാണ് രാഷ്ട്രീയ പ്രവർത്തകനായത്.
അതെ.
ഇതിനിടയിൽ എങ്ങനെ ശരിക്കും ഈ അഭിനയമോഹം എന്നുള്ളൊരു സംഭവം എത്തിയത്?
അല്ല, അഭിനയമോഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ പോലും എൻ്റെ മനസ്സിലുണ്ടായിരുന്നതാണ്. സ്കൂളിലൊക്കെ പഠിച്ചപ്പം ഏറ്റവും എന്ന് പറഞ്ഞാൽ ഒരു നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ നാടകത്തിന് വേണ്ടി സ്റ്റേജിൽ കയറുമായിരുന്നു. നാടകം, ഫാൻസി ഡ്രസ്സ്, അതുപോലെ കലാപരിപാടികളാണെങ്കിലും കായിക പരമായിട്ടുള്ള മത്സരങ്ങൾക്കാണെങ്കിലും എത്ര എണ്ണത്തിൽ പങ്കെടുക്കാവോ അത്ര എണ്ണത്തിൽ ഞാൻ പങ്കെടുത്ത് മത്സരിക്കാറുണ്ടായിരുന്നു. മിക്കവാറും സമ്മാനങ്ങൾ കിട്ടാറുണ്ടായിരുന്നു. അപ്പോൾ ആ ചെറുപ്പം മുതൽ നമ്മുടെ മനസ്സിലുള്ളൊരാഗ്രഹമാണ് അഭിനേതാവാകണം എന്നുള്ളൊരാഗ്രഹം. ഇപ്പം ഞാൻ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയ പ്രവർത്തനമെല്ലാം ഒട്ടു വളരെ കുറച്ച്, മിക്കവാറും എൻ്റെ പാർട്ടിയിലുമൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇനി മുന്നോട്ടങ്ങനെ പോകാൻ കഴിയില്ല, സിനിമയിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ സിനിമാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ശ്രദ്ധയിലാണിപ്പോഴുള്ളത്.
ശരിക്കും നമ്മൾ ഇടുക്കിക്കാരൻ എന്നുള്ള നിലയിൽ കലാ സാംസ്കാരിക രംഗത്ത് ഇങ്ങനെ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് പോകണം. അത്തരത്തിലുള്ള വളരെ വലിയ പ്രതിസന്ധികൾ തരണം ചെയ്ത് തന്നെയല്ലേ ശരിക്കും ഈ കലാപരമായ രംഗത്ത് സിനിമ മേഖലയിലേക്ക് എത്തപ്പെട്ടിട്ടുള്ളത്?
അതെ, ഇടുക്കി ജില്ലക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുകാരെ പറ്റി അങ്ങനെ പറയാമോ എന്നെനിക്കറിയത്തില്ല. ആളുകളുടെ ഒരു കാഴ്ചപ്പാട് ഇപ്പോഴത് ഒരുപാട് മാറി കേട്ടോ. ഞാനൊക്കെ വളരെ ചെറുപ്പം മുതൽ ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയും ഇങ്ങനെയുള്ള താല്പര്യങ്ങളുമൊക്കെ ആയിട്ട് നടക്കുമ്പോൾ ആളുകൾ അതിനോട് ഭയങ്കരമായിട്ട് എതിർപ്പുള്ളവർ അല്ലെങ്കിൽ പരിഹസിക്കുന്നവർ ഒക്കെ ആയിരുന്നു. ഇപ്പോഴും ആരെങ്കിലുമൊക്കെ, അതെല്ലാ നാട്ടിലും അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. ചിലപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി രക്ഷപ്പെട്ട് കഴിയുമ്പോൾ എല്ലാവരും പറയും കുഴപ്പമില്ല അവനങ്ങനെ നടന്ന് രക്ഷപ്പെട്ടെന്ന് പറയും. പക്ഷേ രക്ഷപ്പെടുന്നത് പറയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ആളുകൾക്കിടയിൽ തന്നെ നമ്മളൊരു ഫൈറ്റ് സംഘടിപ്പിക്കേണ്ടതായിട്ട് വരും. അത് എനിക്കും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
നിലവിലെ ഇടുക്കിക്കാരൻ, പ്രത്യേകിച്ച് രാജാക്കാടുകാരൻ, ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. ആ രാഷ്ട്രീയ പ്രവർത്തകനിൽ നിന്ന് പെട്ടെന്ന് ഒരു നടൻ എന്നുള്ള രീതിയിലേക്ക് മാറിയപ്പം നമ്മുടെ ജീവിത രീതികളൊക്കെ ശരിക്കും മാറിയിട്ടുണ്ടല്ലോ അല്ലേ? നമ്മൾ മുമ്പൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമ്മുടെ വാർഡിൻ്റെ തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണമായിരുന്നു.
ആ
ഒപ്പം തന്നെയാണ് ഇപ്പം കലാപരമായ രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. ശരിക്കും ഇനിയുള്ള ലക്ഷ്യങ്ങൾ എന്താണ് ശരിക്കും?
അല്ല, എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല എത്ര സക്സസ് ആകുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും വിജയം വരെ പോരാടാൻ വേണ്ടിയാണ് എൻ്റെ ഒരു തീരുമാനം. എനിക്കിപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചില സിനിമകളൊക്കെ പലരും പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സോണി എടത്വായുടെ ഒരു വെബ് സീരീസിൽ ഞാൻ ഒരുപാട് ഷോർട്ട് ഫിലിമുകളും ആൽബങ്ങളും സിനിമകളും സീരിയലും ഒക്കെ ചെയ്തെങ്കിലും 4 സീരിയൽ ചെയ്തു, 2 10ഓളം സിനിമകൾ ചെയ്തു, വെബ് സീരീസ് മറ്റു വർക്കുകളൊക്കെ ചെയ്തെങ്കിൽ പോലും വെബ് സീരീസ് ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ സോണി എടത്വ എന്ന് പറയുന്ന ഒരു സംവിധായകൻ എന്നെ വിളിച്ചിട്ട് ഒരു ചെറിയ വേഷം ആദ്യം പറഞ്ഞിരുന്നു. പിന്നീട് അദ്ദേഹം പറഞ്ഞു, 2 പേര് വന്ന് ചെയ്ത് നോക്കിയിട്ട് ചെയ്യാൻ കഴിയാത്ത ഒരു വേഷമുണ്ട്, അത് താങ്കളെ കൊണ്ട് കഴിയും എന്ന് അദ്ദേഹം തന്നെ ഉറപ്പിച്ച് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അധികം താമസിക്കാതെ ആ വെബ് സീരീസിൽ പോയി ജോയിൻ ചെയ്യാൻ ആണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ അവാർഡ് സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള വിരാ റബേക്ക സാറിൻ്റെ തിളപ്പ് എന്ന് പറയുന്നൊരു പടത്തിൽ നല്ലൊരു വേഷം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ആളുകൾ ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട എന്നോടൊപ്പം തന്നെ സിനിമാ രംഗത്തും ഒക്കെ രംഗപ്രവേശം ചെയ്തിട്ടുള്ള ഉല്ലാസ് ചെയ്യുന്ന പടത്തിൻ്റെ അകത്ത് എന്തായാലും എനിക്ക് വേഷമുണ്ടാകും, ഉല്ലാസ് ബായി. അതുപോലെ കുറേ പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലുമൊക്കെ നല്ല വേഷങ്ങളൊക്കെ വരും, എന്തെങ്കിലും ശ്രദ്ധിക്കപ്പെടും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുമുള്ളത്.
തീർച്ചയായും വിജയാശംസകൾ നേരുന്നു. നമുക്ക് ഇപ്പോൾ അഭിനയ രംഗത്ത് മാത്രം ശ്രദ്ധിക്കുമ്പോൾ പഴയ നമ്മുടെ കഴിവുകളെയൊക്കെ മറക്കുകയാണ് ശരിക്കും. എഴുത്തുണ്ടോ ഇപ്പം നിലവിൽ? എഴുതാൻ?
അല്ല, ഉണ്ട് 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 ഉണ്ട്. ഞാൻ എഴുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് അതൊരു നേരത്തെ നമ്മളിങ്ങനെ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടയാളപ്പെടുത്തലിന് വേണ്ടിയാണ്. ഞാൻ ഒരു അടയാളപ്പെടുത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നന്നായിട്ട് കവിത എഴുതുവാൻ കഴിയും, എൻ്റെ ഒരു വിശ്വാസമാണ്. അപ്പോൾ എൻ്റെ കവിതകൾ വായിക്കുന്ന ആളുകൾ ചിലപ്പോഴൊക്കെ വായിച്ചിട്ട് കവിതയെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നി അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കൊരു പുസ്തകം ഇറക്കിക്കൂടെ എന്ന് ഞാൻ ചിന്തിക്കുകയും അപ്പോൾ ഞാനിപ്പോൾ ഒരു അധികം വൈകാതെ തന്നെ ഒരു പുസ്തകം ഇറക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു കവിതകളിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 10ഓ 50ഓ കവിതകളാകുമ്പോൾ, 19 കവിതകളിപ്പോൾ ആയിട്ടില്ലെന്ന് തോന്നുന്നു. 19 50 കവിതകളാകുമ്പോൾ നല്ലൊരു അവതാരികയും നല്ലൊരു ആമുഖവും ഒക്കെ തയ്യാറാക്കിക്കൊണ്ട് ഒരു പുസ്തകം ഇറക്കണം. പിന്നീടും എനിക്ക് പുസ്തകരചനയെക്കുറിച്ച് തന്നെ ഉള്ള താല്പര്യമുണ്ട്. മറ്റ് പുസ്തകങ്ങൾ വേണമെങ്കിലൊരു ഇടുക്കിയുടെ ഒരു തനതായിട്ടുള്ള ഒരുപാട് കഥകൾ വന്നിട്ടുണ്ടെങ്കിലും അങ്ങനെയൊക്കെയുള്ള ചിന്തകളുണ്ട് എനിക്ക്. അപ്പം ഈ പുസ്തക പ്രകാശനത്തിന് ശേഷം കൂടുതൽ എഴുത്തിൻ്റെ രംഗത്തും സജീവമാകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്.
എന്തായാലും സിനിമാ മേഖലകളിലും അതിൻ്റേതായ വിജയത്തിലെത്തട്ടെ. ഒപ്പം എഴുത്തിൻ്റെ രംഗത്തും വിജയം ആശംസകൾ നേരുകയാണ്. ഒപ്പം എത്രയും പെട്ടെന്ന് പുസ്തകം വെളിയിലേക്ക് ഇറങ്ങട്ടെ. വായനയ്ക്കായിട്ട് ഞാനും കാത്തിരിക്കുകയാണ്. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
Thank you, thank you.